കരയുകയും വേണം മോന്തയും നന്നായിരിക്കണമെന്ന് പറയുമ്പോൾ രണ്ടും കൂടി നടക്കൂല എന്നേ പറയാനുള്ളൂ. ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ട് ആരുമൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. ED notice വിവാദത്തിൽ പ്രതിപക്ഷം പ്രതികരിച്ചതാണ് മുഖ്യമന്ത്രിക്ക് വല്ലാതെ വിഷമമായിരിക്കുന്ന കാര്യം. ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷം ഇരിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാനാണെന്നത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ബുദ്ധിമുട്ടുള്ള മറുപടി പറയാൻ പറ്റാത്ത ചോദ്യം വരുമ്പോൾ ഇങ്ങനെ വികാരപരമായി പെരുമാറിയാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, ആ ചോദ്യത്തിനുള്ള മറുപടി പറയണ്ട. രണ്ടാമത്തേത്, ആളുകൾക്കിടയിൽ ഒരു സഹതാപരംഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. നമ്മുടെ പ്രതിപക്ഷ നേതാവും ഇത് തന്നെയാണ് പറയുന്നത്. വൈകാരികമായി പ്രതികരിച്ച മുഖ്യമന്ത്രി മറുപടി പറയാൻ വിട്ടുപോയി എന്ന്. മുഖ്യമന്ത്രിയുടെ മകനെ ക്ലിഫ് ഹൗസിലേക്ക് ED notice അയച്ചു എന്നറിഞ്ഞാൽ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? MA baby വരെ പ്രതികരിച്ചു. ലൈഫ് മിഷനിലാണോ ലാവ്ലിൻ കേസിലാണോ നോട്ടീസ് നൽകിയതെന്ന് വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വ്യക്തമായ മറുപടി തരികയാണ് വേണ്ടത് എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വൈകാരികമായ മറുപടി കേൾക്കാനല്ല കേരളം കാത്തിരിക്കുന്നത് എന്നും ഉത്തരം മുട്ടുമ്പോൾ ഭീഷണിപ്പെടുത്തുകയും കളിയാക്കുകയും ഒക്കെ MA ബേബിയോട് മതിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നോട്ടീസ് രഹസ്യമാക്കി വെച്ചത് എന്തിനെന്ന് ED ആണ് പറയേണ്ടത്. ഏത് സമ്മർദ്ദത്തിന്റെയും അന്തർധാരയുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണം വേണ്ടെന്ന് വെച്ചത്? തുടർ നടപടി വേണ്ടെന്ന് മുകളിൽ നിന്നും നിർദ്ദേശം വന്നു എന്നാണ് താൻ അനൗദ്യോഗികമായി അറിഞ്ഞത്. മേലുദ്യോഗസ്ഥരിൽ നിന്നാണോ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നാണോ തുടർ നടപടികൾ അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമുണ്ടായത് എന്നുള്ളതിൽ മാത്രമാണ് ഇപ്പോഴും ദുരൂഹത തുടരുന്നത്. അതാണ് ഇനി ക്ലിയർ ആവേണ്ടത്. ഇതല്ലാതെ മറ്റെല്ലാ വിഷയത്തിനും മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി എല്ലാം പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ഗൂഢാലോചന എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയ കാര്യം. സത്യം പറഞ്ഞാൽ ഇക്കാര്യത്തിൽ VD Satheesan പറഞ്ഞത് തന്നെയാണ് ന്യായം. 2013 നോട്ടീസ് അയച്ച വിവരം ഇപ്പോഴും EDയുടെ വെബ്സൈറ്റിലുണ്ട്. സാധാരണക്കാരെല്ലാം അറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പൊ പിന്നെ EDയുടെ വെബ്സൈറ്റിൽ കിടക്കുന്ന നോട്ടീസ് സംബന്ധിച്ച് മാധ്യമങ്ങൾ വാർത്ത ചെയ്തതിൽ എന്ത് ഗൂഢാലോചനയാണുള്ളത്? എന്തൊക്കെ പറഞ്ഞാലും സതീശൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പിണറായി വിജയനും BJP ദേശീയ നേതൃത്വവും തമ്മിൽ അവിശുദ്ധമായ എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണത്രേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പിണറായി വിജയൻ പ്രധാനപ്പെട്ട BJP നേതാക്കളെ സന്ദർശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാത്രമാണത്രേ തന്റെ പേരിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രി കൂളായിട്ട് നിന്നു പോകുന്നത്. അദ്ദേഹത്തിനറിയാം എത്രയൊക്കെ പുലികൾ ഉണ്ടായാലും കാര്യങ്ങൾ എവിടെ പോയി ഇടിച്ചു നിൽക്കുമെന്നത്. ഇപ്പൊ തന്നെ ശബരിമല മോഷണം വിവാദമായതോടുകൂടി വാഹന കേസുമായി ബന്ധപ്പെട്ട് പ്രധാന നടന്മാരെ എല്ലാം കൊടുക്കാൻ ED നോക്കിയിരുന്നു.
യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നില്ല എന്നല്ല, അതൊരു പുകമറയാണ് എന്ന് മാത്രം. ഒരു വലിയ പ്രശ്നം വരുമ്പോൾ അതിൽ നിന്നും മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കാൻ പ്രയോഗിക്കുന്ന ഒരു മറ. ഈ പുക മാറുമ്പോഴേക്കും എല്ലാം എല്ലാവരും മറന്നു കാണും. അതിൻ്റെ മറവിലൂടെ നമുക്ക് നൈസായി കാര്യങ്ങൾ നീക്കാം. എപ്പടി? എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇതല്ല, ഇതിനപ്പുറമുള്ള നാടകങ്ങൾ നമ്മളെല്ലാവരും കാണേണ്ടി വരുമെന്ന കാര്യം തീർച്ചയാണ്. എന്തായാലും എല്ലാവരും കരുതിയിരുന്നോളൂ.